മെത്രാന്മാർ വാഴാത്ത അതിരൂപതയായി മാറിയിരിക്കുന്നു എറണാകുളം അങ്കമാലി അതിരൂപത. ബോസ്കോ പുത്തൂർ പിതാവിനും വലിയ താമസമൊന്നുമില്ല പുറത്തേക്ക് പോകാൻ. ഞാനിവിടെ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെ എല്ലാവരും കൈവിടുന്നത് എന്നാണ്. കുറച്ച് പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കിയാൽ ചില വസ്തുതകൾ നമുക്ക് മനസ്സിലാകും. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ പ്രേതബാധയുള്ള ഒരു കുളം പോലെയാണ് എറണാകുളം. ഈ കുളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നവരൊക്കെ ഭയത്തോടെ പിന്മാറുന്നു, പേടിച്ചോടുന്നു, അല്ലെങ്കിൽ നിശബ്ദരായി പോകുന്നു. പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ പ്രേതത്തിന്റെ കൂടെ നിന്ന് വിമതർക്ക് ആവശ്യമായ വിമത ബലി അർപ്പിച്ച് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞാൽ ബോസ്കോ പുത്തൂർ പിതാവ് ചെയ്യുന്നത് പോലെ. ആസ്ഥാന ദേവാലയത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിച്ചു തുടങ്ങാം. പക്ഷേ ബോസ്കോ പുത്തൂർ പിതാവ് ചെയ്യുന്നില്ല. അതാരെ സപ്പോർട്ട് ചെയ്യാനാണ്? മൈനർ സെമിനാരിയിൽ നിന്ന് താഴത്ത് പിതാവ് പറഞ്ഞു വിട്ട അച്ഛന്മാരെ തിരിച്ചു കൊണ്ടുവന്ന് അവർ ഇപ്പോ ഇല്ലിസിറ്റ് കുർബാനയിൽ സജീവമായി പങ്കാളികളാകുന്നു. ഇങ്ങനെ നോക്കിയാൽ 1-ന് 10, 10-ന് 100 എന്ന രീതിയിൽ വിമത പ്രവർത്തനങ്ങൾക്ക് അനിയന്ത്രിതമായ പിന്തുണയാണ് ബോസ്കോ പുത്തൂർ പിതാവിന്റെ സൈഡിൽ നിന്നും വിമതർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തെ പ്രശ്ന പരിഹാരത്തിനായി ആരെങ്കിലും എറണാകുളത്തേക്ക് കാലെടുത്തു വെച്ചാൽ പണ്ട് കാരണവന്മാർ പറഞ്ഞതുപോലെ ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. അങ്ങനെ എറണാകുളം എന്ന കളരിക്ക് പുറത്തു പോയ ആളാണ് താഴത്ത് പിതാവ്. പിന്നീട് വന്ന ബോസ്കോ പുത്തൂർ പിതാവ് ഈ ആശാന്റെ നെഞ്ചത്ത് തരികട പരിപാടിയിട്ട് താളം കൊട്ടിക്കൊണ്ടിരിക്കുക. എന്തായാലും എറണാകുളത്തെ കലാപരിപാടിക്ക് എറണാകുളത്തിന് പുറത്തുള്ള സിനഡ് പിതാക്കന്മാർക്കും എറണാകുളത്ത് വരാൻ പേടിയാണ്. എന്തുകൊണ്ട്? അതിന് ചില കാരണങ്ങളുണ്ട്. അതായത് ചില സ്ഥലങ്ങളിൽ ചില അളിഞ്ഞ വൃത്തികെട്ട മാലിന്യ കൂമ്പാരങ്ങൾക്കുള്ളിൽ അതിലൂടെ നടന്ന് മുത്തുപെറുക്കിയെടുക്കുക, അല്ലെങ്കിൽ ആ മാലിന്യ കൂമ്പാരം ശുദ്ധീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബാലി കയറാൻ മലയാണെന്നുള്ളത് സകല സിനഡ് പിതാക്കന്മാർക്കും അറിയാം. ചെകുത്താനും കടലിനും മധ്യേ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് സിനഡ് പിതാക്കന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി അതുമല്ല, എറണാകുളത്തെ വിമത വൈദികരോടും അൽമായ ഗുണ്ടകളോടും ഇടപെടണമെങ്കിൽ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരൊക്കെ തൽക്കാലം സന്യാസം ഉപേക്ഷിച്ച് ഒരു 4 മാസത്തേക്ക് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അവരുടെ സംഘത്തിൽ പോയി അത്യാവശ്യം നാവിന് പദം വരുത്തണം. കാരണം ഇത്തരത്തിലുള്ള ആളുകളോട് പിടിച്ചു നിൽക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ അടുത്ത വഴി വല്ല ഫോർട്ട് കൊച്ചിയിലോ തമ്മനത്തോ ഉദയ കോളനിയിലോ പോയി 2-3 മാസം അവിടെ താമസിച്ച് കൊട്ടേഷൻകാരുടെ കൂടെ അവരുടെ ചിരപരിചിതമായ ചില അഭ്യാസ കളരികളൊക്കെ പ്രാക്ടീസ് ചെയ്ത് അത്യാവശ്യം വെട്ടും കുത്തും തെറിപ്പാട്ടും കയ്യാങ്കളിയും അല്പം ഗുണ്ടായിസും ഒക്കെ പ്രാക്ടീസ് ചെയ്താലേ ഇനി എറണാകുളത്ത് വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതുമല്ലെങ്കിൽ പിന്നെ ഒറ്റ വഴിയുള്ളൂ, കളരി ആശാമാര് 18 അടവും പഠിപ്പിക്കും, എന്നാൽ 19 കളരി ആശാമാര് 18 അടവും പഠിപ്പിക്കും, ആശാൻ 19-ാമത്തെ അടവ് പഠിപ്പിക്കില്ല. കാരണം ആ അടവ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. 18 അടവും പരാജയപ്പെട്ടാൽ 19-ാമത്തെ അടവെന്ന് പറയുക കിട്ടാവുന്ന സ്പീഡിൽ വെച്ച് കാച്ചി ഓടുക എന്നുള്ളതാണ്. ആ അടവ് ഒരാളും പഠിപ്പിക്കണ്ട. പക്ഷേ ഇവിടെ എറണാകുളത്തെ കാര്യത്തിന് വന്നാൽ സിനഡ് പിതാക്കന്മാരോ മറ്റാരെങ്കിലും ആകട്ടെ, PT ഉഷയുടെ സ്പോർട്സ് സ്കൂളിൽ ചേർന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവനും കൊണ്ട് ഓടാനുള്ള പ്രാക്ടീസ് എങ്കിലും ചെയ്യേണ്ട അവസ്ഥയിലേക്കായി ഇവർ. എന്ന് പറഞ്ഞാൽ തത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത ആരാലും തിരിഞ്ഞു നോക്കാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. കാരണം മാലാഖമാരെന്ന് നമ്മൾ കരുതിയവർ പിശാചുക്കളായി രൂപാന്തരപ്പെട്ട ഒരു ഇടമായി, ഒരു പ്രേതബാധ കേന്ദ്രമായി എറണാകുളം അങ്കമാലി അതിരൂപത മാറിയിരിക്കുന്നു. പണ്ട് നമ്മുടെ ഏതോ ഒരു അച്ഛൻ പറഞ്ഞതുപോലെ, ഏത് അച്ഛനാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എറണാകുളം യൂദാസിന്റെ പ്രേതങ്ങളാണ് എന്ന് പറഞ്ഞതുപോലെ ഇത് മുഴുവൻ പ്രേതബാധയുള്ള ഇനമാണ്. കാര്യം വെള്ള ഉടുപ്പിട്ട് അൾത്താരയിലൊക്കെ കയറി നിൽക്കും, വചനം പറയും, എല്ലാം നടത്തും, പക്ഷേ പ്രേതബാധയുള്ള ഇനമാണ്. ഈ ചെകുത്താൻ കയറിയ വീട് എന്ന് പറഞ്ഞതുപോലെ ചെകുത്താൻ കയറിയ നാട് എറണാകുളം അങ്കമാലി അതിരൂപത. അതുകൊണ്ട് തന്നെ സിനഡ് പിതാക്കന്മാർ അവരവരുടെ മാളത്തിൽ ഇപ്പോൾ പതുങ്ങിയിരിക്കുക. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാരോട് ഒരു ചെറിയ അപേക്ഷയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മാളത്തിൽ ഇരുന്നു കൊള്ളുക. എറണാകുളത്തേക്ക് വന്ന് ഇടപെടാനുള്ള നിങ്ങളുടെ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടും നിങ്ങളുടെ ഭയവും എല്ലാം എറണാകുളംകാർ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, നിങ്ങൾ കൊണ്ടുവന്ന പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവിനെ എത്രയും വേഗം ആ മൂന്നാമത്തെ വരവ്, ആ തടസ്സം നീക്കി എത്രയും വേഗം ഇങ്ങോട്ട് കൊണ്ടുവരിക. ആ കാര്യമെങ്കിലും ഒന്ന് സ്പീഡപ്പ് ആക്കാനുള്ള നടപടികളിലേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുക. പാവം എറണാകുളത്തെ വിശ്വാസികൾ ദൈവത്തിലും വിശ്വസിച്ചു, സഭയിലും വിശ്വസിച്ചു. ദൈവം എറണാകുളത്തെ വിശ്വാസികളെ കൈവിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മാർപ്പാപ്പ ചരിത്രത്തിൽ ആദ്യമായി 7 മിനിറ്റ് വീഡിയോയിലൂടെ വന്ന് ഒരു റീത്തിലെ വിശ്വാസികളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടി നിങ്ങൾ സിനഡ് പിതാക്കന്മാർ ദൈവം ഇടപെട്ട വിഷയത്തെ ഒന്ന് സ്പീഡപ്പ് ആക്കി തരിക. ഇതൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്ന കരിമ്പിൻകാട്ടിൽ, ഈ പ്രേതബാധയുള്ള നാട്ടിൽ അങ്ങോട്ട് കയറി മേയും. അത് പിന്നെ ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെ ആയിരിക്കും. വെള്ള നൈറ്റിക്കാർ ഓടുന്ന വഴി കാണില്ല. ഇപ്പൊ തന്നെ നമ്മുടെ ഇടവകയിൽ പല സ്ഥലങ്ങളിലും വിശ്വാസികൾ അച്ഛന്മാരെ ബലം പിടിച്ചിറക്കാനുള്ള പല പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയിട്ട് നമ്മൾ അവരെ സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് പറഞ്ഞു നിർത്തിയിരിക്കുക. എത്ര ഇടവകകളിൽ നിന്നാണ് വിശ്വാസികൾ വിളിക്കുന്നത്. അവിടെ അച്ഛന്മാരെ ഞങ്ങൾ കയറി ഇറക്കാം, പള്ളിമുറിയിൽ നിന്ന് ഞങ്ങൾ കയറി ഇറക്കാം. അവരെയൊക്കെ പേടിക്കണ്ട, ഭയപ്പെടേണ്ട. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത മാർപ്പാപ്പയുടെ കൈകളിലാണ്. മാർപ്പാപ്പ നമ്മെ ഉപേക്ഷിക്കില്ല. അങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തിയേക്കുക. അവരെത്ര നാള് അങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് സിനഡ് പിതാക്കന്മാരും എറണാകുളത്തെ ഈ നിയമവിരുദ്ധ കുർബാനയുമായി മുന്നോട്ട് പോകുന്ന വിമത വെള്ളനൈറ്റിക്കാരും അവർക്ക് ചൂട്ടുപിടിച്ച് ഗുണ്ടാപ്പണി നടത്തുന്ന അൽമായ മുന്നേറ്റക്കാരും ഒന്ന് ഓർത്താൽ നല്ലത്. നന്ദി.